അവർക്കൊക്കെ പ്രൊമോഷൻ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ വരികയാണ്. അത് കോടതി എന്താ പറയുന്നത് നോക്കട്ടെ. അത് കഴിഞ്ഞ ശേഷം പാർട്ടി നേതൃത്വം അക്കാര്യത്തിൽ യുക്തമായ നടപടി എടുക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പൊ ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുമോ?
കോടതി
അല്ല, നിഷേധിച്ചോ?
അല്ല, നിഷേധിച്ചു കഴിഞ്ഞാൽ.
നിഷേധിച്ചാൽ
ആ, വെയിറ്റ് ചെയ്യ്. അതിനെ നമ്മൾ തോക്കി തോക്കി ഒരു മിനിറ്റ്, ബഹളം ബഹളം ഉണ്ടാക്കാതെ പതുക്കെ പറഞ്ഞാൽ മതി.
ഈ പുതുതായി വന്ന പുതിയ പുതിയതായി വന്ന പരാതി എങ്ങനെ കാണുന്നത്? അതായത് നേതൃത്വത്തിനുൾപ്പെടെ പുതുതായി വന്ന പരാതി നേതൃത്വത്തിനുൾപ്പെടെ നൽകിയിരിക്കുകയാണല്ലോ, അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് നേതൃത്വം അപ്പം തന്നെ K P C C president ആ പരാതി ഡി ജി പിക്ക് അയച്ചു കൊടുത്തു.
അല്ല, വളരെ ഗൗരവമേറിയതല്ലേ?
അതാണ് അതാണ് അതിൻ്റെ ഏറ്റവും നടപടിക്രമം. അതാണ്. ഇത്തരമൊരു പരാതി കിട്ടിയാൽ നിയമപരമായി ആർക്ക് കിട്ടിയാലും അവർ പോലീസിലേക്ക് റിപ്പോർട്ട് ചെയ്യണം, അല്ലെ അറിയിക്കണം എന്നുള്ളതാണ് നിയമം.
രമേശ്, അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, പാർട്ടിയെ വിശ്വസിച്ചാണ് ഇത്തരത്തിൽ പാർട്ടിയുടെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർക്ക് ഒരു പെൺകുട്ടി പരാതി നൽകുന്നത്.
ഈ ഗുരുതരമായിട്ടുള്ള
സ്വാഭാവികമായി ഇപ്പോഴും സസ്പെൻഷനിൽ മാത്രമാണ്, അംഗ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. അത്തരം നടപടികൾ കൂടി സ്വീകരിക്കേണ്ടതല്ലേ എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം അവിടെയില്ലേ?
ഒരു ചോദ്യമില്ല. ആരും ചോദ്യമുണ്ട്? എവിടെ ചോദ്യമുണ്ട്? ഞങ്ങൾ ഇത്രയും നടപടി സ്വീകരിച്ചില്ലേ? സി പി എമ്മിലുള്ള എത്ര എം എൽ എമാരുടെ പേരിൽ ഇത്രയും കേസുകളുണ്ട്? എന്തെങ്കിലും നടപടിയുണ്ടോ? പാർട്ടി കോടതിയല്ലേ അന്വേഷിച്ചത്? തീവ്രത അളക്കുകയല്ലേ ചെയ്തത്? കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ഏറ്റവും ശക്തമായ നടപടി ഇക്കാര്യത്തിൽ സ്വീകരിച്ച കോൺഗ്രസ് പാർട്ടിയാണ്. അതിനുള്ള ആർജവം ഞങ്ങൾ കാണിച്ചു.
പക്ഷെ മുരളീധരൻ
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നിലപാട് എന്താണ് ഈ കാര്യത്തിലെന്ന് മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും വ്യക്തമായി അറിയാവുന്നതാണ്. അപ്പോൾ പാർട്ടിക്ക് ചില നടപടിക്രമങ്ങളുണ്ട് കാര്യത്തിൽ. കോടതിയുടെ മുമ്പിൽ ഇപ്പം ഇരിക്കുകയാണ്. കോടതി എന്താണ് പറയുന്നത് നോക്കട്ടെ. അത് കഴിഞ്ഞാൽ അതേ സംബന്ധിച്ച് എന്ത് വേണമെന്ന് പാർട്ടി കൂടി ആലോചിച്ച് തീരുമാനിക്കും.
അല്ല മുരളീധരൻ അടക്കം പറഞ്ഞത് പുകഞ്ഞ പുള്ളി പുറത്തേക്ക് എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഈ രണ്ടാമത്തെ പരാതി
മാത്രമല്ല, ഇത്തരത്തിൽ നിരവധി പരാതികൾ കെ പി സി സിക്ക് മുൻപും ലഭിച്ചിട്ട് യാതൊരുവിധ നടപടികളും എടുത്തില്ല. കെ സുധാകരൻ പ്രസിഡന്റായ സമയത്താണ് ഇത്തരത്തിൽ പരാതി കൊടുത്തത് എന്നും അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
അതൊന്നും ശരിയല്ല.
ഈ ഈ രണ്ടാമത്തെ പരാതിയിലെ ഫെനി നൈനാൻ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് ഈ രണ്ടാമത്തെ പരാതിയിൽ ഫെനി നൈനാൻ എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെയും പരാമർശമുണ്ട്. അപ്പം ഈ ഈ ഫെനി നൈനാൻ നിലവിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പം അപ്പം നടപടി ഫെനി നൈനാനെതിരെയും വേണ്ടേ? രണ്ടാമത്തെ പരാതിയിൽ അദ്ദേഹത്തിന്റെ പേരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കൊണ്ടുപോയതും
എനിക്കറിയില്ല ആരാ ഫെന്നിയെന്നോ എന്ന് എനിക്കറിയില്ല. അതൊക്കെ നമ്മളിപ്പോൾ അറിയാൻ പറ്റുമോ? പത്ത് പത്തിരുപത്തയ്യായിരം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. ഇതാരാ? പത്തിരുപത്തയ്യായിരം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. ഇതൊക്കെ ആരാന്ന് ആർക്കറിയാം? അപ്പൊ അത് നോക്കണ്ട, പരിശോധിക്കുമല്ലോ പാർട്ടി പരിശോധിക്കും.
രമേശ്, ഈ ആരോപണം വന്ന പിന്നെ തന്നെ മാതൃകാപരമായിട്ടുള്ള തീരുമാനം തന്നെയാണ്, മാതൃകാപരമായിട്ടുള്ള തീരുമാനമാണ്.
ഭാഗത്ത് നിന്നുണ്ടായതെന്ന് പറഞ്ഞു. ഇപ്പോ ആ മുൻകൂർ ജാമ്യ ഹർജി അനുകൂലമാവുകയാണെങ്കിൽ തുടർന്ന് അങ്ങോട്ടും മാതൃകാപരമായിട്ടുള്ള നടപടി തന്നെ കെ പി സി സിയുടെ ഭാഗത്ത് നിന്നുണ്ടാവും എന്ന് തന്നെയല്ലേ പറയുന്നത്?
അല്ല, നിങ്ങൾ ഇപ്പോൾ ബഹളമുണ്ടാ തിരക്ക് പിടിക്കേണ്ട കാര്യമില്ലല്ലോ. കോടതി തീരുമാനം വരട്ടെ.
സുനിൽ ഐസക് വീണ്ടും ചേരുന്നു. സുനിൽ
നടപടി ഉണ്ടാവും.
കോടതി കോടതി എന്ത്
സുനിൽ ഒരു എം എൽ എ ആണ്. ഒരു എം എൽ എ സ്ഥാനത്തിരിക്കുന്ന ഒരാളെ പുറത്താക്കുമ്പോൾ കെ പി സി നേതൃത്വത്തിന് സ്വാഭാവികമായും ഹൈക്കമാൻഡുമായി ഒരു കൺകറൻസ് ആവശ്യമുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആശയവിനിമയം നടന്നോ?
ആശയവിനിമയം കൃത്യമായി തന്നെ നടന്നിട്ടുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരാതി ലഭിച്ചത് ഹൈക്കമാൻഡിന് കൂടിയാണ്. അതായത് രാഹുൽ ഗാന്ധിക്കും ഒപ്പം പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള ആളുകൾക്കും ഈ മെയിലിന്റെ കോപ്പി ഈ അതിജീവിത
ഉത്തരവാദിത്തം ഇല്ലാത്ത സ്ഥിതി വരികയാണ്.
അല്ല, പാർട്ടി അതുകൊണ്ടാണല്ലോ സസ്പെൻഡ് ചെയ്തേ. പാർട്ടി അതുകൊണ്ടല്ലേ സസ്പെൻഡ് ചെയ്തത്. അപ്പൊ തെറ്റ് ചെയ്യുന്ന ആരെയും ഞങ്ങൾ സംരക്ഷിക്കില്ല. തെറ്റ് ചെയ്യുന്ന ആരെയും സംരക്ഷിക്കില്ല. അവരുടെ പേരിൽ നടപടി സ്വീകരിച്ചത് അതുകൊണ്ടാണ്.
ഒരു എം എൽ എക്ക് അവസാനമായിട്ടൊരു കാര്യം, ഒരു എം എൽ എക്ക് ഒളിവിൽ കഴിയേണ്ടി വരുന്ന സാഹചര്യം അത് വളരെ ഗതികേടല്ലേ? പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ മുഖമായിട്ടിരുന്ന ഒരാളാണ്.
അല്ലേ, ആ മുഖമൊക്കെ പോയില്ലേ? മുഖമൊക്കെ പോയില്ലേ? പാർട്ടി സസ്പെൻഡോടെ മുഖം പോയില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ അതാണ്, നിങ്ങൾ ഈ ചോദ്യങ്ങളൊന്നും സി പി എം നേതാക്കന്മാരോട് ചോദിക്കാറില്ലല്ലോ. സമാന സ്വഭാവത്തിലുള്ള കേസുകൾ ഉള്ള ആളുകളുടെ പേരിൽ ഒരു നടപടി എടുക്കാതെ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നതിനകത്ത് എന്ത് കാര്യമാണുള്ളത്? അപ്പൊ ഈ കാര്യത്തിൽ ശക്തമായ നടപടി ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയും വേണ്ടി വന്നാലും ശക്തമായ നടപടി സ്വീകരിക്കും.
ശ്രീ രമേശ്, ഈ രാഹുലിന്റെ മണ്ഡലത്തിൽ അടക്കം K P C C general secretary C Chandran അടക്കമുള്ളവരാണ് സുരക്ഷ ഒരുക്കുന്നതും അതേപോലെ തന്നെ പ്രചരണ പരിപാടിയിൽ അടക്കം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിൽ അടക്കം പങ്കെടുത്തിരുന്നു. അത് ശരിക്കും ഒരു സസ്പെ
സസ്പെൻഷനിലായി എന്ന് പറയുമ്പോൾ ഇവിടെ സജീവമായിരുന്നു. എല്ലാ തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിലും എല്ലാം ഉണ്ടായിരുന്നു. ആ, ഒരു സ്റ്റാർ ക്യാമ്പയിനറെ പോലെയായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചത്.
ഡി സി സി പ്രസിഡന്റ് പാവങ്ങളെന്നറിയോ? D C C.